കിഡ്നി സ്റ്റോൺ ഒഴിവാക്കാൻ ദിവസവും എത്ര ലിറ്റർ വെള്ളം കുടിക്കണം? നമ്മൾ യൂറോളജിസ്റ്റുകൾ ദിവസവും കേൾക്കുന്നൊരു ചോദ്യമാണ്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം എത്ര ലിറ്റർ വെള്ളം കുടിക്കണം, എന്തുകൊണ്ട് കുടിക്കണം എന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ട് നോക്കാം. നിങ്ങൾക്കോ നിങ്ങളുടെ പരിചയക്കാർക്കോ ആർക്കെങ്കിലും കിഡ്നി സ്റ്റോൺ ഉണ്ടെങ്കിൽ ഈ വീഡിയോ നിർബന്ധമായിട്ട് മുഴുവനും കാണാൻ ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ ആദ്യമായിട്ട് തന്നെ അറിയാൻ പോകുന്നത് എങ്ങനെയാണ് വെള്ളം കുടിക്കുന്നത് കിഡ്നി സ്റ്റോൺ വരുന്നത് തടയുന്നത് എന്നാണ്. ഈ മൂത്രത്തിൽ കല്ലുണ്ടാവുന്നത് എങ്ങനെയെന്ന് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പം നമ്മളൊരു അര ഗ്ലാസ് വെള്ളത്തിൽ രണ്ട് സ്പൂൺ പഞ്ചസാര ഇടുമ്പോൾ നമുക്കറിയാം കുറച്ച് പഞ്ചസാര ലയിക്കും, കുറച്ച് പഞ്ചസാര ബാക്കി അടിയിൽ കിടക്കും. പക്ഷേ ഇതേ രണ്ട് സ്പൂൺ നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിലാണ് ഇടുന്നതെങ്കിൽ നമുക്കറിയാം അത് ഒട്ടുമിക്ക ഭാഗവും ലയിച്ചു ചേരുന്നതാണ്. അപ്പോൾ ഇത് തന്നെയാണ് കല്ലുണ്ടാകുമ്പോഴും സംഭവിക്കുന്നത്. അതായത് കല്ലുണ്ടാക്കുന്ന കാൽസ്യം ഓക്സലേറ്റ് തുടങ്ങിയ വസ്തുക്കളൊക്കെ കുറഞ്ഞ മൂത്രം ആണ് ഉണ്ടാവുന്നതെങ്കിൽ അതിൽ ലയിക്കാതെ തരിയായിട്ട് കല്ലായി ഫോം ചെയ്യും. പക്ഷെ നമ്മൾ ഒരുപാട് വെള്ളം കുടിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരുപാട് മൂത്രം ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഈ വസ്തുക്കൾ എന്ത് ചെയ്യുന്നു, ഇതെല്ലാം അതിൽ ലയിച്ച് ചേർന്നിട്ട് അങ്ങോട്ട് ഒഴുകിപ്പൊക്കോളും, കല്ലുണ്ടാവുകയും ചെയ്യില്ല. അപ്പോൾ സാധാരണ ഒരു വ്യക്തിക്ക് കല്ല് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത് ഒരു ടു പോയിൻറ്റ് ഫൈവ് ലിറ്റർ, രണ്ടര ലിറ്റർ മൂത്രം ഉൽപ്പാദിപ്പിക്കണം എന്നാണ്. അങ്ങനെയാണെങ്കിൽ കല്ലുണ്ടാവില്ല. ഇതിനുവേണ്ടി നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത് ഏകദേശം രണ്ടര മുതൽ മൂന്ന് ലിറ്റർ വരെ വെള്ളം കുടിക്കുകയാണെങ്കിൽ കിഡ്നി സ്റ്റോൺ ഉണ്ടാവുന്നത് തടയാൻ പറ്റും. നിങ്ങൾ അഥവാ ഇനി നന്നായി വിയർക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് വെയിലത്തൊക്കെ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ മൂന്ന് ലിറ്റർ എന്നുള്ള വെള്ളം മൂന്നരയോ നാലോ ഒക്കെ ആയിട്ട് കൂട്ടേണ്ട ആവശ്യവും ചിലപ്പോൾ വരാം. കുടിക്കേണ്ട വെള്ളത്തിൻ്റെ അളവ് കൃത്യമാണോ എന്നറിയാൻ നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ചെയ്യാൻ പറ്റും. ഒന്ന്, കൃത്യമായിട്ട് അളവ് എടുക്കുക, ഒരു ബോട്ടിലിൽ വെച്ചിട്ട് വെള്ളം കുടിക്കാൻ പറ്റും. രണ്ടാമത്, ഒഴിക്കുന്ന മൂത്രത്തിൻ്റെ നിറം നോക്കിയിട്ട് ഏകദേശം വെള്ളം കൂടി കൃത്യമാണോ എന്ന് നമുക്കറിയാൻ പറ്റും. നല്ല മഞ്ഞ നിറമൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ അർത്ഥം നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് പോരാ എന്നാണ്, അളവ് കൂട്ടണം എന്നാണ്. അപ്പോൾ കിഡ്നി സ്റ്റോൺ ഉണ്ടെങ്കിൽ എത്ര ലിറ്റർ വെള്ളം കുടിക്കണമെന്നും അത് എന്തുകൊണ്ട് കുടിക്കണമെന്നും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ കിഡ്നി സ്റ്റോൺ തടയാനുള്ള മറ്റു മാർഗ്ഗങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് മറ്റൊരു വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഫോളോ ചെയ്യുക, അതുമല്ലെങ്കിൽ കിഡ്നി സ്റ്റോണുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനോ അയച്ചു കൊടുക്കുകയും ചെയ്യാം.